പറഞ്ഞവരുടെ മഞ്ഞെ ഞങ്ങള് നെഞ്ചു പിരിച്ചു കാണിച്ചു കൊടുത്തത് ദൈവത്തെ പറഞ്ഞ പ്രസാദ പറഞ്ഞ് പച്ച കള്ളം പറഞ്ഞ പതരിപ്പിച്ചെലിയ ആയിരത്തി അഞ്ഞൂറ് പതിനായിരങ്ങളെ സാക്ഷിയാക്കിയത് ആരെല്ലാം നന്ദി കുറ്റപ്പെടുത്തി ആരെല്ലാം ഹീതത്തെ പറഞ്ഞു ആരെല്ലാം ഫസാദ് പറഞ്ഞു ആരെല്ലാം നമീനത്തെ പറഞ്ഞു ആരെല്ലാം കുറ്റപ്പെടുത്തി ആരെല്ലാം മുറ്റപ്പെടുത്താൻ നോക്കി ഒരു ஒரு கிபரன் தரதாய்த்தாரு ஒரு அசூயிட மன்னிலும் மன்னிச்ச வஞ்சகன் நம்மளை தரதாய்த்தீய ஒரு கூட்டக்காரனை போல கண்டன அவருடைய முன்னில പറഞ്ഞു പറഞ്ഞിട്ടോ അവരുടെ മുന്നിലെല്ലാം മലിവകറില്ല അവരുടെ നിങ്ങളെ സ്വനത്തിൽ പോലും കരുതല ായിരക്കണക്കിന് പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരുടെ നിഷ്ഠലങ്കമായ ആമീകരല്ല പാദങ്ങളുടെ അൽഹന്ദ വിഹത്തോടെ സന്തോഷത്തോടെ പാപങ്ങളുടെ കണ്ണീനൊക്കെ അറിവിന്ദിലാവ് മുന്നോട്ടുമാവോ പാപങ്ങളുടെ കണ്ണീനൊക്കെ അറിവിന്നിലാവ് മുന്നോട്ടമാവോ ാർക്കും ഇവിടെ സ്ഥാനമില്ല ഒരു നവീനത്തുകാർക്കും ഇവിടെ സ്ഥാനമില്ല ഒരു വഞ്ചകന്മാർക്കും ഇവിടെ സ്ഥാനമില്ല അവരുടെ ചതിക്കുഴിയിൽ വീഴണമെന്നല്ലാതെ അവർക്ക് മറുപടിയോ അവർക്ക് തിരിച്ചടിയോ ഒന്നും പ്രതീക്ഷിക്കല്ല നമ്മുടെ സമയം വിലപ്പെട്ടതാ നമ്മുടെ സമയം വിലപ്പെട്ടതാണ് ഏത് ഏത് രൂപത്തിൽ വന്നാലും അവർ താൻ കഴിയൂലമല്ല ஏது ரூபத்தில் வந்தாலும் தவந்தா கழுவில மக்களே പച്ചക്കളവ് പറഞ്ഞ് പ്രചരിപ്പിച്ചാലും ആര് എന്ത് അത് സ്വന്തം കുടുംബത്തിൽ നിന്നാണെങ്കിലും സ്വന്തം സ്വന്തം കൂടെ നടക്കുള്ളവരിലെയും ആണെങ്കിലും ഏത് വിഭാഗത്തിൽ നാണെങ്കിലും ഏത് ക്രിബരന്മാര് ഏത് ഹൈബത്തിനാര് ഏത് നമീമത്തിനാര് ഏത് പ്രസാദനര് എന്ത് പറഞ്ഞാലും ഇത് അള്ളാഹുവിനെ റഹ്മുന്ന മതിനിസാണ് ഇത് മഹാന്മാരുടെ പുരുത്തം ആഗ്രഹിക്കുന്ന മതിനിസാണ് നിങ്ങളെ പേരാഭാരാഗ്രഹിച്ച് നടത്തുന്ന മതിനിസ ഒരുപാട് കഷ്ടപ്പാട് ആയിരത്തി അഞ്ഞൂറിന്റെ രാവിന്റെ പിന്നീട് നിങ്ങൾക്കപ്പുറത്തിൽ ഇന്ന് പറഞ്ഞാൽ മതി കോളത്ത് പറഞ്ഞിട്ടിട്ട് പച്ചക്കളവം പറഞ്ഞ് പ്രചരിപ്പിച്ച് നടന്നാൽ മതി പക്ഷേ ഇതിന്റെ കഷ്ടപ്പാട് നിങ്ങൾ പറയൂല മൈക്കിലിട്ടുമ്പോൾ വീണ്ടും വിളിച്ച് പറയാമെന്നെ കരുത് സ്റ്റോറി കാര്യമാണെങ്കിലും പ്പിലൂടെയാണെങ്കിലും യൂട്യൂബിലൂടെയാണെങ്കിലും ഫേസ്ബുക്കിലൂടെയാണെങ്കിലും ഓരോരുത്തർക്ക് പറഞ്ഞുണ്ടാക്കിയാൽ മതി ആയിരത്തി അഞ്ഞൂറ് രാമങ്ങൾ നഷ്ടപ്പെട്ട് ഇടമുറിയാതെ മുടങ്ങാതെ സ്നേഹമാല കിടിച്ചു നൂറ്റിയൊന്നത്തെ മുടങ്ങാതെ മുടങ്ങാതെ എത്ര സമയം മുടങ്ങാതെ ഓരോ വെള്ളിയാഴ്ചയും അവരെങ്കിലും അവിടെ പ്രിയപ്പെട്ട കുടുംബങ്ങള് പോയി നോക്കണം അവരുടെ വിപുലനങ്ങളെ അവരുടെ കയ്യിലൊക്കെ ഒരു പുസ്തകം കാണാ പുസ്തകം എന്ന് പറഞ്ഞ് പറയുന്ന ഹദീസുകളും ചരിത്രങ്ങളും എഴുതിയെടുത്ത് ഈ മജിലിസിലെ ഒരു അംഗമായി എന്റെ വീട്ടിലേക്ക് എല്ലാ ദിവസവും ഇഷാമകരീന്റെ കടിയിൽ വരുന്ന ഗുരുവിനുകാരനായിട്ടാണ് പലരും നമ്മുടെ മതിലിസ സ്വീകരിച്ചിട്ടുള്ളത് ആയിരത്തി അഞ്ഞൂറ് രാവായി മോനെ ആയിരത്തി അഞ്ഞൂറ് ായിരത്തി അഞ്ഞൂറ് രാവായി മുപ്പുമണികളെ നിങ്ങൾ ഇപ്പോഴും ദൈവത്തിൽ നിയമത്വമായി നടക്കുക കുടുംബം രക്ഷിക്കാൻ നടക്കുക മറ്റുള്ളവർക്കിടയിൽ ഫസാല് പറഞ്ഞു നടക്കുക പക്ഷേ രാവണൻ േ ആരെല്ലാം എന്തല്ല പറഞ്ഞേ പറഞ്ഞവർക്ക് ഇതുവരെ പാവപ്പെട്ടവർക്കൊരു വേദി വെച്ച് കൊടുക്കാൻ കഴിഞ്ഞു പാവപ്പെട്ട ഈ മക്കളുടെ പണം മറുപുന്നിലാതെ മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ടു എന്തല്ലാ കള്ള പ്രകടനങ്ങൾ നടത്തിയവരെ എവിടെ കഴിഞ്ഞോ ആയിരത്തി അഞ്ഞൂറ് രാധകളെ കഴിഞ്ഞപ്പോ അറിവിനാമ കുടുംബങ്ങളെ പതിനഞ്ച് അനാഥ മക്കളെ വീട്ടിന്റെ കയ്യിൽ കിടത്തിയിട്ട ആയിരത്തി അഞ്ഞൂറ് മതിലിസുങ്ങനെ പറഞ്ഞത് വീണ്ടും ഇരുപത്തഞ്ച മക്കൾക്കുള്ള വീടിന്റെ തറക്കല്ലിട്ട ആയിരത്തി അഞ്ഞൂറാം മതിലിസന് പതിനായിരങ്ങൾ പിടിച്ചുപോയത് എന്റെ സ്ഥലത്ത് നിങ്ങളെ പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുത്തോളൂ എന്ന് പറഞ്ഞ് എത്ര പ്രിയപ്പെട്ടവരാ മുന്നോട്ട് വന്നതെന്നറിയോ ആയിരത്തി അഞ്ഞൂറാം മതി കഴിഞ്ഞതിന് ശേഷമോ ചാണ്ടിക്കാട് നിങ്ങളുടെ കുടുംബം വിളിച്ച് പറഞ്ഞു തന്നെ രണ്ട് വീടുകൾ കഴിഞ്ഞ സ്ഥലം തരാ അതാണ് മക്കളെ അറിവുന്നില്ലാതെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല നിങ്ങൾക്ക് മനസ്സിലാകാ വേഗിപ്പോയി പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കാതെ പോയ പ്രിയപ്പെട്ടവരെ പാവപ്പെട്ടവർക്ക് അപ്രാണിയായി കാണിച്ചു കൊടുക്കുക ഈ അറിവിന്ദാവിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളുടെ മുന്നിൽ നിങ്ങൾക്കതിന് നിങ്ങളുടെ ഒരു ഹീപത്വം കൊലപോവില്ല പറഞ്ഞവരെ കൂട്ടത്തില് ആൺമക്കളുണ്ടെങ്കില് ഞാൻ അന്ന് തുടങ്ങിയ വെല്ലുവിളി ആയിരത്തി അഞ്ഞൂറ് രാധ കഴിഞ്ഞിട്ട് ഞാൻ ഒരു തുന്നിയ അന്ന് തുടങ്ങിയ വെല്ലുവിളി ഉമ്മയുടെ മുലഭാല് പിടിച്ച മക്കള് ആൺമക്കൾ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പെട്ടിനേക്ക് കാണിച്ചു തരാം ഈ മക്കളുടെ മതം മോഷ്ടിച്ചു എന്ന് പറഞ്ഞു നടന്നവരെ അതല്ലെങ്കിൽ എത്രയോ ആരോപണങ്ങൾ പറഞ്ഞു നടന്നവരെ അത് കുടുംബത്തിൽ കൂടെ നടന്ന കൂടെ എന്നെ വഞ്ചിച്ചവരുണ്ട് എന്റെ കൂടെ എന്റെ ലൈബിലിരെന്ന് അതാമായ മസേജുകളിൽ സ്ത്രീകളെ കളിച്ച് വഞ്ചിച്ച വഞ്ചനന്മാരുണ്ട് അവരെ ഫലനം പറഞ്ഞു നന്നു ഒരാളും അതിപകരാ നിങ്ങളെ ഒരുക്കമല്ല തകർന്നു പോകമല്ല പതിനായിരങ്ങളാണെന്ന് വിളിച്ച മണ്ണെ ഒരുമിച്ച് കൂടിയത് ആയിരത്തി അഞ്ഞൂറ് രാവിലെ മുന്നോട്ട് പോയപ്പോ ഒറ്റ മതിലിസിൽ പോലും ഞാൻ ഇവരെ സംസാരിച്ചിട്ടില്ല പക്ഷേ

വിശാലമാണ് വിശാലമായ നഗരിയാണ് ഇവിടെ ഒരാൾക്കും ഇവിടെ ഒരാൾക്കും നിഷേധിച്ചിട്ടില്ല ഇവിടെ ഒരാൾക്കും പ്രവേശനം നിഷേധിച്ചിട്ടില്ല ഏതൊരാൾക്കും ഇങ്ങോട്ട് ഏത് സമയത്ത് കടന്നവരാ നിങ്ങൾ പറയുന്ന ആരോപണങ്ങൾ നിങ്ങൾ പറയുന്ന തക്കകള് ആൺമക്കൾ ഉണ്ടെങ്കിൽ കാണിച്ചു തരാ நடக்கேச்ச நடக்கே கிட்டிட்டும் நாவப்பட்டவரை களியாக்கி நடந்தோம் கூட்டத்தில் உள்ள ஒருத்தரங்களை தெளிக்கோ പറഞ്ഞുണ്ടാക്കില്ല സ്ത്രീകളെ കൊഞ്ചിപ്പിക്കുന്ന സംസാരം പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ആരാ പ്രിയപ്പെട്ടവരെ ആരാ പറഞ്ഞു പ്രിയപ്പെട്ടവരെ കഴിയോ ആരോപണങ്ങൾ അരവിന്ദിലാവിന്റെ കുടുംബങ്ങളെ നിലകൊടുക്കില്ല അനാഥ മക്കൾക്ക് ഞങ്ങളോട് വീട് വെച്ചു കൊടുക്കാൻ പറഞ്ഞു ഞങ്ങൾ പ്രിയപ്പെട്ട ഷേഫുന സുൽത്താനില്ല ആരോപണങ്ങളെ മുന്നിലെ പടരാത്ത കമറല ആരോപണങ്ങളുടെ മുന്നിലെ പടരാത്ത കമറല ആ കമറലമയുടെ ശിഷ്യന്മാരാണ് ഞങ്ങൾ നിങ്ങളെ മറന്നുപോകണ്ട എത്ര എത്രിയപ്പെട്ടവരാണ് സന്തോഷത്തോടെ ഈ മതി കൂടെ പലരും എന്നോട് പറഞ്ഞ മാത്രമാണ് സ്വരാശ്രീ പിരിഞ്ഞു പോകുന്നതവരെ പതിരാസമയമായി പത്ത് മണികൾ നിൽക്കുവാൻ ഒരറ്റ ഒരാൾ െന്ന് എപ്പോഴാണ് പ്രായമുള്ള പാപ്പമാരെ കാണുമ്പോ ഞാൻ ചൂണ്ടിയിട്ട് പറയും പ്രായമുള്ള പാപ്പ എവിടെയുണ്ട് ആരെങ്കിലും എഴുന്നേറ്റ് കൊടുക്കണമെന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ എഴുന്നേറ്റ് കൊടുത്തു അതല്ലാതെ ീ പ്രിയപ്പെട്ടവര് അവർക്കറിയാൻ ഈ മതിലി സിംഗിന് മുന്നോട്ടു പോകുന്നു എന്ന് അവർക്കറിയാം അവർ നൽകുന്ന നാജകളെ അവിടെ എത്തുന്നു എന്ന് അവർക്കറിയാം ഈ മതി സി എം കല്ല പറയുന്നു എന്ന്

കുടുംബങ്ങളെ ആരുടെ മുന്നിലും പലരായ ഒരാള വീതത്തിൽ വില കൊടുക്കാതെ ഒരാള നമീനത്തെയും വില കൊടുക്കാതെ അത് സ്വന്തക്കാരെ പറഞ്ഞാലും അത് കൂടെ നടന്നവരെ പറഞ്ഞാലും കൂടെ ലൈവിലിരുന്ന് എന്ന് വഞ്ചിച്ച വഞ്ചകന്മാരെ പറഞ്ഞാലും കൂടെ നടന്ന് വഞ്ചിച്ചവരെ പറഞ്ഞാ ും പറഞ്ഞാലും ഒരാളുടെ ഹീതഭിന്റെ മന്ദിനും ഒരാളെ പിന്നീട് ഒരാളെ ഫസാദിന്റെ മന്ദിനും മറ്റേതര നൃത്തമല്ലാധുമാരും നിർത്തലോനെന്ന് പറയുന്നത് വരെ ഒരാളെ നിർത്തി എന്റെ മഹാന്മാരാണ്മാരെ പറയുന്നത് വരെ മതിക്കമല്ല നിങ്ങള அதல்ல வீட்டில்ல குடும்பங்களோட முன்னிலை புலபோகம் സ്റ്റേജിന്റെ ഒരു ഭാഗം ചെറുമാഴ്ചി വിളകി വീണപ്പോ നിന്ന് താഴേക്ക് വീണപ്പോ എത്ര പ്രിയപ്പെട്ട കുടുംബങ്ങളാ കണിയിലൂടെ വിളിച്ചു ചോദിച്ചത് എന്ത് വെച്ചു സ്ഥാതേ എന്ന് പറഞ്ഞിട്ടു എത്ര പ്രിയപ്പെട്ടവരാ അത് വേർന്നത് അത് ആത്മാർത്ഥതയുള്ളവരാ പറഞ്ഞാ മനസ്സിലാകൂല അത് കുടുംബമാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരോട് പച്ചക്കളവ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവർക്ക് പറഞ്ഞ മനസ്സിലാകില്ല ആയിരത്തി അഞ്ഞൂറാറാം ചരിത്രമാക്കി തന്നെ അരവിന്ദിലാവില്ല പ്രിയപ്പെട്ട കുടുംബത്തിനെ നൽകണേ പറക്കത്തു നൽകണേ രാഹത്ത് നൽകണേ സന്തോഷം നൽകണേ സമാധാനം നൽകണേ ഈ പ്രിയപ്പെട്ടവരുടെ വന്നാൽ ഈ ദുവാകന്റെ ശബ്ദ ഭിന്ന പ്രയാസം വരാതെ ക്ഷീണം വരാതെ ഒരു പ്രതിസന്ധി വരാതെ മുന്നോട്ട് കൊണ്ടുപോവാൻ സാധിച്ച ഒന്നും ഞങ്ങളെ കൊണ്ടല്ല ഒന്നും ഞങ്ങളെ കൊണ്ടല്ല കഴിയുക ും അനേകായിരം പ്രിയപ്പെട്ടവനുണ്ട് നൽകത്ത് നൽകറപ്പേഹത്ത് നൽകറപ്പേ സന്തോഷം നൽകറപ്പേ സമാധാനം നൽകറേ അള്ള ഇനി ഇത് രണ്ടായിരത്തിലേക്ക് രണ്ടായിരം കടന്ന് ഞങ്ങളവരെ नसी चरणे अलाह अमीन रहमती कया अरो माहिनी